ഡ്രസ്സിന്റെ ഉള്ളിലിട്. അച്ഛൻ ബാത്റൂമില്.
അച്ഛൻ പോയടി. എന്താ ഇജ്ജ് എങ്ങട്ടാ അച്ഛാ വിളിച്ച് ഓടിയത്?
വായക്കിട്ട് കൊടുക്കാൻ നീ ഇടുകയാണെങ്കിൽ അത് വായക്കിട്ട് കൊടുക്കാൻ.
ഏ, അച്ഛാന്ന് വിളിച്ചിട്ട് എങ്ങട്ടാ ഓടിയേ? ആ ആ ആ ആ അച്ഛാ വിളിച്ചിട്ട് എങ്ങട്ടാ ഓടിയത്?
എന്തൊക്കെ വീഡിയോ?
എന്തിന്? പേടിയാണെങ്കി ഈ പണിക്ക് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഇതിനെങ്ങനെയാ നമ്മൾ പൊറാട്ട അടിക്ക? ആദ്യം പൊറാട്ട അടി. നമുക്ക് മെല്ലെ മുണ്ടാതെ വേക്കുന്നത് വായക്കിടാ.
ഐസ് വായിലിട്ടോ.
ആ അങ്ങനെ തന്നെ ആക്ക്. ഐസും കട്ട വെച്ചാക്കടി. Bloody full. ആ അങ്ങനെ വെക്കല, ഇങ്ങനെ പിടിച്ചിളക്ക്.
ഓളെ കൈ പൊള്ളുന്നടാ.
ആ ആക്ക് ആക്ക് ആക്ക്. ആ പിന്നെ നെറ്റി പൊള്ളണേ, നെറ്റി പൊള്ളണേ. ആ മോത്ത് മൊത്താക്ക്. ആ വരക്ക് വരക്കി, ഒരക്കി അങ്ങട്ട് അങ്ങട്ട് ഒരക്കി. ആഹാ എന്ത് സുഖം. ഞങ്ങക്ക് വേണോ? അനക്ക് വേണോ? അനക്ക് വേണോ? എന്നാ ഈ കിടക്ക്, ഞാൻ മുഖത്ത് മസാജ് തരാം.
അതിന് പനി വരും കേട്ടോ.
ചിക്കു വീഡിയോ ഇട്ടുണ്ടോ ശ്രീമോള്?
എന്റെ കല്യാണല്ലേ? എന്താ എന്താ അത്തോളി എന്നുള്ള പെണ്ണ്
അത്തോളിതോ.
ശരിക്കും ഉണ്ടോ?
നിങ്ങൾക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇന്നെങ്ങനെ ബലിയാടാക്കുമ്പോ എന്തെങ്കിലും സുഖം കിട്ടുന്നുണ്ടോ?
ഒരു സന്തോഷം, ഒരു മനസ്സുഖം.
അന്ന് ആൾക്കാർ കാണണ്ടേ, വൈറലാവുകയാണെങ്കിൽ കരിക്കണത് വയറും ആവില്ല, ബാക്കിയുള്ള ഓരോ ഇമേജിൽ ഞാൻ പൊളിയ അല്ലേ?
അന്ന് അറിയണവർക്കൊക്കെ അറിയാലോ, അത് മതി.
ഇനി മേലിൽ ഏതെങ്കിലും ഒരു കുട്ടി വരുമോ ടെറർ അച്ഛണ്ട് എന്ന് പറയും. ചിക്കു ഞാൻ കൊടുക്കണ്ട്, ചിക്കുവിനുള്ള പ്രാങ്ക് ഞാൻ കൊടുക്കണ്ട്.
അല്ലെങ്കിലും ആരെങ്കിലും ഇറങ്ങി വന്നാ ഈ സ്വീകരിക്കുവോ?
ഇല്ല, എന്നാലും വരുമ്പോ ഒരു സുഖല്ലേ.
അയ്യടാ,
ഞാൻ ആലോചിക്കാ, വെറുതെ ഇരിക്കണ എന്റെ മുഖത്ത് ചാർക്കോള് കരി കട്ട തേക്ക മണ്ടറായി വെളുക്കും പറഞ്ഞ ആരായാലും വിശ്വസിക്കൂലേ?
അത് ഈ മണ്ടനായിട്ട് പോയി തിന്നു കൊടുത്തിട്ടല്ലേ? എന്തിനാ അങ്ങനെ വെളുക്കാൻ വേണ്ടി കളിക്കുന്നത്?
സർട്ടിഫൈഡ് ചാർക്കോൾ ഫേഷ്യലാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ പിന്നെ അങ്ങനെ വിശ്വസിക്ക? ഇതാക്കണേ എന്നാ എന്നോടൊന്ന് ചോദിക്ക.
അതിന് ഈ മണ്ട
എന്നാ ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്ത അച്ഛനൊക്കെ ഞാൻ വിളിച്ച ആദ്യം പറ്റിക്കുന്നല്ലോ. ഇത് വെറുതെ
നേരെ തിരിച്ച് പ്രാങ്ക് ചെയ്യണേന്നു അല്ലേ ഓളെ?
എന്ത് പറഞ്ഞിട്ട് ചിക്കൂനൊരു വേറൊരു ചെക്കനായിട്ട് ഇഷ്ടം അറിയാലോ, അപ്പോഴ വിളിച്ചു പറഞ്ഞാലോ
ഇനി ഓള് വിളിക്കുമ്പോ അവിടെ സന്തോഷാവും.
അങ്ങോട്ടോ ആയിക്കോട്ടെ, എന്താ അങ്ങോട്ട് കൊടുക്കാന്ന്, വീട് അഡ്രസ്സോ എന്താ കൊടുക്കാറ്.
എന്താ പറയാ, ചിക്കുവിനൊരു prank ഇട്ടാലോ?
ചിക്കൂന് മനസ്സിലാവും.
വിളിച്ചാലോ എന്തേം പറഞ്ഞിട്ട്.
നിങ്ങൾ ഈ രണ്ടാൾ ഈ യൂട്യൂബും നേം കൊണ്ടോണ്ട് എല്ലാവർക്കും മനസ്സിലാവും. എന്ത് പറഞ്ഞാലും വിശ്വസിക്കും. ഇപ്പൊ സത്യത്തിൽ എനിക്ക് വല്ല ആവശ്യം ഉണ്ടെങ്കിൽ പോലും വിശ്വസിക്കൂല.
അതല്ല, നമുക്കിപ്പോ അങ്ങനെ എന്തേലും വിളിച്ചാലോ ചിക്കുവിനെ?
ചിക്കു വിശ്വസിക്കൂല. ഡ്യൂട്ടിയിൽ എപ്പം വിളിച്ചിരുന്നു, നല്ല തിരക്കാന്ന് പറഞ്ഞു.
ആ
ചിക്കുനെ വിശ്വസിക്കൂല. ചിക്കുവിന്റെ ഫോണ് പൊട്ടിക്കണം, എന്നിട്ട് പ്രാങ്ക. ചിക്കു ഞാൻ കൊടുക്കണ്ട ഒരു പ്രാങ്ക്.
അച്ഛനെ prank ചെയ്യാലോ എന്നാല്.
ഉം അച്ഛനെ ഏൽക്കൂല, അച്ഛൻ്റെ പോലെ അമ്മേനെ പറ്റിക്കണം.
അച്ഛനെ എന്ത് പറഞ്ഞ പറ്റിക്ക?
അമ്മേൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീനായത്.
അമ്മേനെ എന്ത് പറഞ്ഞ പറ്റിക്ക? വേറെ എന്തേലും പറഞ്ഞ് പറ്റിച്ചാലോ അമ്മേനെ?
എന്താ പറയാ, എന്നെ പോലീസ് ഉണ്ട് പറഞ്ഞാലോ?
അമ്മ ബോധം കെട്ട അവിടെ വീഴും.
ഇല്ല, അമ്മ അമ്മേനെ സൈഡിൽ കടത്തി കൊടുക്ക. എന്നെ പോലീസ് ഉണ്ട് അറിയല്ലേ?
പൊക്കോണം അവിടുന്ന്. ഏ അമ്മ ആകെ പേടിക്കും. അങ്ങനെയൊന്നും പറയാൻ പറ്റൂല, അങ്ങനെ പറയാൻ പറ്റൂല,
ഏ തട്ടിപ്പോയി പറഞ്ഞാലോ, എന്നാ പിന്നെ പേടിക്കൂലല്ലോ. ഓ സമാധാനം പോയി കിട്ടിയതാണോ.
അതൊന്നും പറ്റൂല. വേറെന്താ പറയാ,
പോലീസ് ഉണ്ടായി അറിയാ, എന്നാ ഡീപ്പോർട്ട് ചെയ്തു നാട്ടിൽ കയറ്റി വിട്ടിട്ട് ഇപ്പൊ വരും പറഞ്ഞാലോ.
അജി ഇവിടുന്ന് നാട്ടിൽ പോയി കയറി വന്നു പറഞ്ഞാലോ ഞാനുമായിട്ട് ഉടക്കിയിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായി, ഓൻ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇന്നലെ തുടക്കലാണോ ഞാൻ ഉടക്കണ? എന്റെ ഒരു വൈഫിന് വേണ്ടിട്ട് ഉടക്കണ. ശ്രീമോളെ എന്റെ ബലിയാണ്.
എൻ്റെ വൈബിനെ കൊണ്ട് പറയിപ്പിക്കണ്ട, അതൊന്നും ഓർമ്മപ്പെടുത്തണ്ട.
ശ്രീമോളെ മുള്ളാണ്. എനിക്ക് ഞാൻ ഒച്ചട്ടിട്ടൊക്കെ എത്ര കാലേക്ക് ഒച്ചടുമ്പോ ഇന്നലെ കണ്ടിരുന്നു, സൗണ്ട് വരുന്നില്ല.
ഞാനും അജു ഇന്നലെ അടിപൊളി തല്ലായിരുന്നു കേട്ടോ.
എനിക്ക് ഒച്ചിട്ടിട്ടേ സൗണ്ട് അങ്ങോട്ട് വരുന്നില്ല.
എടാ പൊട്ട, അത് ആർക്കും ദേഷ്യം വന്ന ഒച്ചട്ടാ സൗണ്ട് വരൂല.
എനിക്ക് അങ്ങനെയല്ല, എനിക്ക് നല്ല സൗണ്ട് വരുന്നു.
എടാ എനിക്ക് വരുന്നില്ലായിരുന്നു എന്റെ സൗണ്ട് കേട്ടില്ലേ?
അതുകൊണ്ട് മുണ്ടായതല്ലേ.
ഒച്ചട്ട് കഴിഞ്ഞാൽ ആർക്കും സൗണ്ട് വരൂല, അതും ദേഷ്യം കൂടി വന്നു കഴിഞ്ഞാ.
ഞാൻ അതിനെന്താ വിചാരിച്ച് ഉച്ചക്ക് പോയിട്ട് ദേഷ്യല്ലേ പട്ടിണി കിടക്കാറുണ്ട്.
ആ
ഞാൻ കഴിക്കാതെ കിടന്ന് കഴിക്കാതെ ഞാൻ അവിടെ കയറി ഉറക്കം ഉറങ്ങിയിട്ട് കുറച്ച് നേരത്തേക്ക് വിശക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ കയറി കഴിച്ചു.
തണുപ്പില്ല, തണുപ്പിൽ കളിക്കണ്ട കേട്ടാ നീ.
ശ്രീമോള് പറ, അജു ഇവിടുന്ന് പോന്നു.
അജു ഞാനും ഇന്നലെ ചെറിയൊരു ഉടക്കുണ്ടായി.
ഇപ്പൊ തന്നെ വിളിച്ചാ മനസ്സിലാവും. ഇപ്പൊ അമ്മേനെ വിളിച്ചാലേ
എന്നാ നാളെ നമുക്ക് പറ്റിക്കാം. അമ്മ എല്ലാവർക്കും വിളിച്ചു പറയും അവൻ എന്തിന്റെ കേടാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തുടങ്ങും അമ്മ.
അങ്ങനെ ഈ വീഡിയോ ഒന്നും ഇപ്പടണ്ട, നാളെ വേണ്ട വേണ്ട വേണ്ട, അമ്മ പലതും വിളിച്ചാ.
പ്രാങ്ക് ചെയ്തിട്ടോ അമ്മ പേടിയുണ്ട് അല്ലേ? വേറെ ആരെയാ പറ്റിക്കാൻ പറ്റിയ ആൾക്കാര്?
ആ നമുക്ക് ചേവലം വിളിച്ചാലോ?
ആ എന്നിട്ട്
ചേവലം ചെയ്ത് അല്ല, അതും സീന, അതിന്
ഓനും വല്ലതും വിളിച്ചു പറയും അല്ലേ?
കണ്ടന്റാവും.
പിന്നെ ആരെയാ പറ്റിക്കുക? അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞ് പറ്റിച്ചാലോ? അതായത് ഞാൻ ഇങ്ങനെയൊക്കെ വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറ്റിച്ചാലോ?
ആ വീഡിയോ തന്നെ എടുത്തിട്ട് വാ പോളി, എന്നിട്ട് അത് എനിക്കിട്ട് നോക്കാനല്ലേ. ചിക്കൂന്ന് പറയണം. ചിക്കു കൊറേ ദിവസം എന്റെ തല
ചിക്കു വേറെ വിറ്റ്, ഞാൻ ചിക്കുവിനെ വിളിച്ചിട്ട് പറയും, ചിക്കു ഈ ഒന്ന് ആക്ട് ചെയ്യണം, നമ്മൾ പറ്റിക്കണ പ്രാങ്ക് പോലെ തന്നെ വിളിക്കും, ഈ നല്ല ആക്ട് ചെയ്യണം എന്ന് പറയാ. അപ്പോൾ ഓൾ അതിനനുസരിച്ച് എങ്ങനെ ആക്ട് ചെയ്യാന്ന് നമുക്ക് വീഡിയോ എടുത്താലോ? എന്നിട്ട് ഓളെ പ്രാങ്ക് ചെയ്യാലോ നമുക്ക്, അന്നെ പ്രാങ്ക് ചെയ്യണ പോലെ.
ഇപ്പൊ തിരക്കാ,
ഇതാണ് ഞങ്ങൾക്ക് പ്രാങ്ക് വീഡിയോ ഒന്നും നടക്കാത്തത്, ഇതൊന്നും ശരിയാവില്ല.
ഒക്കെ സത്യങ്ങൾ വിളിച്ചു പറയണ.
വേറെന്തെങ്കിലും
സുഭാഷ് ചേട്ടനെ പറ്റിച്ചാലോ?
സുഭാഷ് ചേട്ടൻ പറയണതൊക്കെ പിന്നെ കണ്ണിങ് പോയല്ലോ.
സുഭാഷ് ചേട്ടനൊരു prank കൊടുക്കല്ലേ?
അമ്മേനോട് പറയാ ഞാൻ എന്നെ ഡീപ്പോർട്ട് ചെയ്ത് പറയാ.
എൻ്റെ അജു അങ്ങനെയൊന്നും പറയല്ല, അങ്ങനെ കായി പോവും. സുഭാഷ് ചേട്ടനെ നമുക്ക് പറ്റിക്കാം.
ജിഷ്ണുവേട്ടനെ പറ്റിച്ചാലോ?
എന്ത് പറഞ്ഞിട്ട്?
അജു പോയി
ആ വിളിച്ചാലോ? എടാ അജു എന്നോട് പറഞ്ഞിരുന്നോ പോണ കാര്യം, അങ്ങനെ വയ്ക്കാം.
ഇന്റെ ഫോണിൽ തന്നെ വിളിച്ചാലോ?
നമുക്ക് വേറെ പണിയില്ലേ?
അജു ഇവിടുന്ന് പോയി ആരാ സുഭാഷ് ചേട്ടൻ്റെ ഫോണിൽ വിളിക്കാം.
ആ ആ ദേഷ്യപ്പെട്ട് ഞാൻ ചോദിക്കും അവൻ്റെ അടുത്ത്, എടാ അജു എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നോന്ന് ചോദിച്ചിട്ട് ഓൻ എന്താ പറയുക?
ഏ ജിഷ്ണു മണ്ടനാ വിശ്വസിച്ചോളൂ.
അങ്ങനെ പറയല്ലേ?
നെറ്റ് ഓഫാക്കാം, ഫ്ലൈറ്റ് മോഡ് ഓണാക്കാം. ഇനി വിളി. എനിക്ക് ശ്രീ സുഭാഷ് ചേട്ടൻ സംസാരിക്കണേക്കോ?
ഇല്ല,
തിരക്കിലാണോ ചോദിക്കേ.
ആ നമ്പറിൽ വർക്ക് ചെയ്തില്ല, അടുത്ത നമ്പറാണേ. എത്ര നമ്പർ അവന്? മൂന്ന് നമ്പറോ?
വെറും കള്ളനാ.
ആ നമ്പറിൽ വർക്ക് ചെയ്തില്ല.
പൊളിക്കരുത് കേട്ടോ, എൻ്റെ ചെയ്യുമ്പോഴും പൊളിക്കും.
ഹലോ.
എടാ തിരക്കാ.
അല്ല പറഞ്ഞോ.
എടാ അജു വിളിച്ച് എന്നോട് എന്തേലും പറഞ്ഞിരുന്നോ?
ആ ഇല്ല.
വെറുതെ പറയരുത്
ഇല്ല, ഒന്നും വേണ്ടല്ലോ, ഇതുവരെ ഒന്നും വേണ്ടല്ലോ. ഞാൻ വിളിച്ചിട്ടില്ല അവനെ.
ജിഷ്ണു, കള്ളം പറയരുത് എൻ്റെ അടുത്ത്.
എന്റെ അമ്മയാണ് സത്യം. അജുവിനെ വിളിച്ചിട്ടില്ല. അജുവിനെ മൊബൈൽ പോയിക്കോ. ഇന്നും വിളിച്ചിട്ടില്ല, ഇന്നലെ വിളിച്ചിട്ടില്ല.
ആ എന്നാ അജു ഇവിടുന്ന് പോയിട്ടുണ്ട്,
എവിടെ?
അജു നാട്ടിലെത്തിയിട്ടുണ്ട്.
അതെന്തേ?
അതാ ഞാൻ ചോദിച്ചത് എന്താന്ന്.
ഏയ് തമാശ പറയല്ലേ
നാട്ടിലെത്തിയിട്ടുണ്ട് അജു, ഈ വിളിച്ചു നോക്ക്.
വെറുതെ. ഒന്നാലും ഏപ്രിലൊന്നും അല്ലല്ലോ. അവൻ നമ്പറില്ല, അടുത്ത നമ്പറില്ല എന്റെ കയ്യില് ഇവിടുത്തുള്ളൂ.
ഞാനും ഓനും ഇന്നലെ ഒരു ഉടക്കുണ്ടായിരുന്നു.
ഏ
ഞാനും ഓനൊരു ഞാൻ ഇന്നലെ ഓഫ് ഇവിടെ പോയിരുന്നു, മിനിസ്ട്രി പോയിരുന്നു.
ആ ആ
അപ്പോൾ ഓനാ വണ്ടി എടുത്തത്.
ആ
അത് വണ്ടി എടുത്തപ്പോൾ വണ്ടി കടകടായെന്ന് പറഞ്ഞു ദിവസം ഞാൻ പറഞ്ഞു റഫ് ഡ്രൈവിങ് പാടില്ല, മര്യാദയ്ക്ക് ഓടിക്കണം എന്ന് പറഞ്ഞ്.
ആ
എന്നാൽ ശ്രീ ചേച്ചി അങ്ങോട്ട് ഓടിച്ചോന്ന് പറഞ്ഞ്.
ആ
അപ്പം ഞാൻ പറഞ്ഞു എന്നാ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് ഞാനും ഓനെ, എനിക്ക് ആ ദേഷ്യം വന്നു അന്നേരം.
ആ
ഞാൻ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് വഴിയിൽ ഓനെ ഇറക്കി. അപ്പം എന്നോട് പറഞ്ഞു വീട്ടിൽ കൊണ്ടാക്കാൻ പറഞ്ഞ്.
ആ
ഞാൻ പറഞ്ഞു അങ്ങനെ പോയാൽ മതിയെന്ന് പറഞ്ഞു.
എപ്പോഴും
അതിനുശേഷം ആ അതിനുശേഷം വന്നിട്ടില്ല, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടില്ല. അപ്പം ഞാൻ കരുതി എന്താ പറയാ വരുമെന്ന്.
ഏ എന്നിട്ട് വീട്ടിലെത്തിയോ? ആളെത്തിയോ?
ആ വീട്ടിലെത്തിയിട്ടുണ്ട്.
അവിടെ വിളിച്ചോ?
ആ അവിടെ നിന്ന് വിളിച്ച്.
ഞാൻ നമ്പറില്ല, നാട്ടിൽ നമ്പറില്ല.
എന്നോട് പറയാതെ പോവില്ലല്ലോ. ഓൻ എങ്ങനെയാ പൈസ എത്തുക?
ഇല്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അപ്പം പറഞ്ഞ പറഞ്ഞേ ഇന്നലെ ഞാൻ വിളിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ വിളിക്കണതാ, വിളിച്ചിട്ടില്ല ഇന്നലെ. ഇന്നലെ എന്റെ അടുത്തേക്ക് വന്നേനല്ലോ നീ.
ഇന്നലെ എപ്പോഴാ വന്നേ?
ഇന്നലെ ഒരു വന്നൊരു പതിനൊന്ന് മണി ഈ സമയമൊക്കെ ആകുമ്പോ.
വൈകുന്നേരത്തെ ഫ്ലൈറ്റാ തോന്നുന്നു.
അപ്പൊ ആ ദുബായിടനെ കണ്ടില്ല.
ഇവിടെ വന്നായിരുന്നു, ഇവിടെ വന്നായിരുന്നു രാത്രി.
ആ
ആ സുഭാഷ് ചേട്ടൻ കലിപ്പില.
രണ്ടാമത്തെ ആള് എന്റെ മോനെ, ഞാൻ
ആ ജിഷ്ണുവിനോട് പറഞ്ഞിട്ടില്ല. ജിഷ്ണു ഈ എന്തിനാ എന്നോട് സത്യം പറ, ഈ എന്നോട് സത്യം പറ.
നിന്റെ അമ്മയാണ് സത്യം. എനിക്ക് അതിലും വലുതില്ല. ഞാൻ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്റെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയണല്ലേ. എന്നോടൊന്നും വേണ്ടിട്ടില്ല, മെസ്സേജും കൂടി അയച്ചിട്ടില്ല. അവന്റെ നാട്ടിൽ നമ്പർ അയച്ചോ, ഞാൻ വിളിച്ചോട്ടെ. ഞാനല്ല പറയട്ടെ, എന്നെ വിളിച്ച് പോയി നിങ്ങൾ ചീത്ത പറയട്ടെ.
എന്നാലും എന്ത് കഥയാ നോക്ക്.
രണ്ടും ഒരേ മൈൻഡാണല്ലോ.
ഈ തിരക്കാ? ഈ ഇതിലെ വരുവോ?
തിരക്കില്ല. ഏ
ഈ ഇതിലെ വരുവോ വൈകുന്നേരം?
ഞാൻ വൈകുന്നേരം വരാം. നിങ്ങൾ എപ്പോഴാ ഡ്യൂട്ടി?
ഞാൻ പോണില്ല.
ആ ഞാൻ വൈകുന്നേരം വരാം. ശരി എന്നാ ഞാൻ വൈകുന്നേരം വിളിക്കാം.
ആ ശരി അച്ഛാ. ആ
ആ
മണ്ടൻ കുറച്ചുകൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ മൊത്തം പറയലേ. ഇന്നിപ്പോ വിളിക്കൂ, ഫ്ലൈറ്റ് മോഡാ.
ഒരു കാര്യം ചെയ്താലോ, ഈ കോൾ അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ പോയിട്ടൊന്നുമില്ല പറഞ്ഞാലോ?
ഏ വേണ്ട, മണ്ടനെന്തായാലും വിശ്വാസിച്ചോട്ടെ.
ഇങ്ങോട്ട് വരും ഓ വൈകുന്നേരം വരുവാടാ, പാവണ്ടാവും.
എന്റെ അടുത്ത് ഇന്നലെ പറഞ്ഞെന്താ അറിയോ? ഇന്നലെ ഇന്നലെ എന്താ എൻ്റെ അടുത്ത് പറഞ്ഞറിയോ? ഇനി എന്നെ ഇടയ്ക്കിടയ്ക്കൊന്നും വിളിക്കരുത് കേട്ടോ, ഞാൻ കുറച്ച് ബിസി ആവുന്നു. കൊടുക്കാൻ. അപ്പൊ ഞാൻ ആരായി?
വരുത്തിയാലോ?
ഞാൻ മണ്ടനോ? ഞാൻ പൊട്ടനോ? ഇതുവരെ ഞങ്ങൾ ഒന്നിച്ച് സന്യസിക്കാൻ പറഞ്ഞ ആളാ, ഇപ്പൊ എന്നോട് ഒറ്റയ്ക്ക് സന്യസിച്ചോളാൻ. അജുവിനെ വിളിച്ചപ്പോ ജിഷ്ണു പറഞ്ഞിട്ടുണ്ടല്ലോ, ജിഷ്ണുവിനോട് പറഞ്ഞിരുന്നല്ലോ എന്നാ പറഞ്ഞു. ജിഷ്ണുവിനോട് പൈസ കൊടുത്തെന്നാ പറഞ്ഞ അറിയാം. ഏഹ് നിക്ക് അജുവിനെ വിളിച്ചിട്ട് കുറച്ചായിട്ട് ഒന്നുകൂടി വിളിക്കാം. സുഭാഷ് വിളിച്ചപ്പോ സുഭാഷേട്ടൻ വിളിച്ചപ്പോ ഈയാണ് പൈസ കൊടുത്ത് പറഞ്ഞല്ലോ പറയും.
ഹലോ.
എടാ ഈയാണ് പൈസ കൊടുത്തതെന്ന് പറഞ്ഞല്ലോ സുഭാഷ് ചേട്ടൻ വിളിച്ചപ്പം.
ആ
ഓൻ പറഞ്ഞത് അങ്ങനെയാണ്, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു എന്നാ പറഞ്ഞെ.
ആര്? എന്റെ അവനെ വിളിക്കട്ടെ.
നമ്പർ അയച്ചാ ഞാൻ കൊടുത്തോളാം.
ഈ കൊടുത്തില്ലെന്ന് ഉറപ്പാണോ?
എന്റെ കയ്യിലില്ലല്ലോ. ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കൂല. സാലറി തന്നിട്ടില്ലല്ലേ.
ഉണ്ടെങ്കിൽ കൊടുക്കുമായിരുന്നോ?
ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പറയില്ല ആദ്യം.
നമ്പർ അയച്ചു തരാം.
മണ്ടൻ പൈസ തന്നിട്ട് പറ്റിക്കുന്നില്ല. അപ്പൊ എന്നെ അഥവാ പോവാന്ന് പറയുകയാണെങ്കിലോ
പാവണ്ടടാ, അതിനെ വിളിച്ചു പറയും.
വേണ്ട, അത് അതിന്റെ ഇന്നലെ ട്രോളി. ഓ
അയ്യേ, കുളി കഴിഞ്ഞാൽ സാധാരണ മാതാമ്മമാർ ഇങ്ങനെയാണോ വരാറ്?
രംഗൻ ചേട്ടൻ
അമ്മ റബ്ബർ ബാൻഡ്.
രംഗൻ ചേട്ടൻ സെറ്റപ്പ് എന്ന് പറഞ്ഞത് അത്ര
സുഭാഷ് ചേട്ടാ, ജിഷ്ണുവിനെ വിളിച്ചിട്ടേ അജു നാട്ടിൽ പോയിട്ടുണ്ട്, ഈ അറിഞ്ഞീന്ന് ചോദിച്ചു. ഓ രണ്ടും കണക്കാണല്ലോ പറഞ്ഞിട്ട് ഭയങ്കര ഓന്റെ നമ്പർ കൂടെ അയക്കും, ഞാൻ വിളിക്കട്ടെ അറിയണ്ട.
ആ പൈസ നെയ്യാണെന്ന് പറഞ്ഞല്ലോ എന്തായാലേ നാട്ടിലെ നമ്പർ ഓൺ ആക്കിട്ടല്ലോ, വിളിക്ക് ചെലപ്പോ അറ്റൻഡ് ചെയ്യാ.
ആ വിളിച്ചു നോക്ക്, ഓണാക്ക്. ഓനവിടെ ഡ്യൂട്ടീൻ്റെ തിരക്കാവും, വിളിച്ചു നോക്ക്.
എവിടെ മൂപ്പരിപ്പൊ വസന്തത്തിൽ അടക്കണേ, മൂപ്പർക്ക് ഇനി നേരം ഉണ്ടാവില്ല. സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുമ്പോ
ജിഷ്ണുവിന്റെ കല്യാണം ജസ്റ്റ് ഒന്ന് മിഠായി കൊടുക്കൽ വരെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ജസ്റ്റ് വെറുതെ തമാശക്കില്ലേ.
അല്ലല്ല, മിഠായി കൊടുക്കൽ വരെ എത്തിയെന്ന്. ഇനി നിശ്ചയമൊക്കെ കിടക്കണില്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. അമ്മായി വാസു, അമ്മായി വാസു,
ഏ
സിനിമ വിളിക്കട്ടെ.
ജിഷ്ണു മാമനോട് ഒരു സീരിയസ് കാര്യം പറയാനുണ്ട്. അജുമാമനെ കാണാനില്ല എത്ര എന്താ, അജുവിനെ കാണാനില്ലാന്ന്.
ഈ സംസാരിച്ചോളി സംസാരിച്ചോളി, എക്സ്ട്രാ മീറ്റിംഗ് ഒന്നും കൊടുക്കരുതുണ്ടോ, നിങ്ങൾ പോയി.
ഓ തിരക്കിലാവും കേട്ടോ, വേഗം.
ഹലോ,
ഇജ്ജ് വൈകുന്നേരം വരുന്നുണ്ടോ?
ഞാൻ വൈകുന്നേരം വരാം. ചേച്ചി വരാൻ പറഞ്ഞ.
ആ ഓക്കെ. നാളെ ലീവാ നിനക്ക്?
നാളെ ലീവാണ്. ഞാൻ ഡ്രസ്സ് ഒന്നും എടുത്തിട്ടില്ല.
ആ അത് കുഴപ്പമില്ല.
അജു ഇന്നലെ വന്നപ്പോ ഞാൻ ഇല്ലാന്ന് പറഞ്ഞേ. ഫോൺ അവിടെ എത്തി ഉറപ്പാ?
ആ ഓൻ്റെ ഫോൺ അടിക്കുന്നില്ലല്ലോ.
ഫോൺ അടിക്കണില്ല. ചെക്കന്മാരുടെ റൂമിലുണ്ടോ എവിടെ എവിടെയെങ്കിലും?
ഇവിടെ ഒന്നുമില്ല, പോയിട്ടുണ്ട് എന്തായാലും.
വീട്ടിലെത്തിയെന്ന് ഉറപ്പാ?
ഉം. പോയിട്ടുണ്ട്. പോണോര് പോട്ടറോ, ഇനിയിപ്പോൾ എന്താ? ഓൻ്റെ പേര് ആ റേഷൻ കാർഡിൽ നിന്നാണ് വെട്ടി, അത്രേ ഉള്ളൂ.
ഹലോ, ഇന്നലെ വന്നപ്പോഴും കൂടി ഇന്ന് പോകും. എന്തേലും പറയണ്ടേ? ഒന്നും പറയില്ല. ഇന്നലെ മുഖമൊക്കെ ഒരുമാതിരി ഇങ്ങനെ ആക്കി നിൽക്കുന്നുണ്ട്.
ഉം.
ഞാൻ എന്ത് വർത്താനം ഫോണിലാണോ ചോദിച്ചത്? അല്ല, ഫോണിലൊന്നല്ല പറഞ്ഞ.
ഞാനുമായിട്ട് അടിയൊക്കെ സാധാരണയല്ലേ, അതിപ്പോ അത്ര വലിയ കാര്യ?
ആ അതിപ്പോ ഇന്നൊന്നലെ തുടങ്ങിയാന്നല്ലോ. എന്നാലും
പോട്ടറോ പോണോര് പോട്ടെ, അത്രേ ഉള്ളൂ. അതിനെ പറ്റി ബേജാറ് വേണ്ട. ആ പോണോര് പോയി. ഉം.
ഇത്ര തന്നിട്ട് പറയുന്നതല്ലോ രസം.
ഏ? ആ എങ്ങനെടാ?
അല്ല, ഒന്നും പറയും കൂടി ചെയ്തില്ല.
ഉം.
ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, എന്തായാലും കാണില്ല. ഓ അഞ്ച് നമ്പറിൽ വിളിച്ചു, വേറെ നമ്പർ ഉണ്ടല്ലോ അവന്റെ പഴയ, അത് റിങ് ആവണില്ല.
ഉം. ഒന്നും റിങ്ങാവുന്നല്ലോ.
വീട്ടിലെത്തിയപ്പോ
ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടാ പോയതെന്ന് ഇപ്പം നമുക്കറിയില്ലല്ലോ. നല്ല ഒളിച്ചോട്ടം എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
എന്താ അറിയില്ല.
അനക്കൊന്നും അറിയില്ലല്ലോ.
ഇല്ല, എനിക്കാ ഞാൻ ഇന്നലെ നിങ്ങൾ ഓനെ വിട്ടതല്ല അങ്ങോട്ട്.
ഞാൻ അനക്കെന്തെങ്കിലും അറിയുന്ന ഞാൻ അറിഞ്ഞിന്റെ പിടിച്ച് ഞാൻ കുത്തു പുറത്തുള്ളൂ.
ഒരു ഒരു കുഴപ്പമില്ല. എനിക്ക് അമ്മ ഞാൻ ഇതുവരെ ഞാൻ ചേച്ചി വിളിച്ചപ്പോ ഞാൻ അറിയണത്, ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. എന്തായാലും അറിഞ്ഞു ഞാൻ എന്തായാലും നിങ്ങളോട് പറയില്ലേ, ഇത് ഞാൻ പറയാൻ ഒക്കില്ലല്ലോ.
എന്നുവെച്ചാൽ വിളിക്ക് വൈകുന്നേരം എപ്പോഴാണ് വരുന്നത്? ഞാൻ വരണ്ട്.
ആ, ഞാൻ ആറു മണിയാവും കഴിയാന്.
ആ ഓക്കെ, ഞാൻ വരണ്ട്. പിന്നെ ബീഫുണ്ടോ അവിടെ ഓഫർ?
ബീഫ് എന്താന്ന് അറിയില്ല, ഉള്ളിൽ കയറിയിട്ടില്ലെന്ന്.
ആ എന്നാ പോകാൻ പോയതിൻ്റെ സന്തോഷത്തിലൂടെ ബീഫ് പായസം അല്ലെങ്കിൽ നമുക്ക് പുറത്തു പോയി കഴിക്കാം. ആഘോഷമാണ് ആഘോഷം.
നോക്കാം, ഞാൻ നിങ്ങൾ വരുമ്പോഴേക്ക്.
ആ ആയിക്കോട്ടെ.
പൊളിക്കണ്ടേ അപ്പോ?
എല്ലാം വന്നോട്ടെ. അത് ഇന്നലെ എന്റെ അടുത്ത് പറഞ്ഞതറിയോ, ഞാനില്ല തിരക്ക്, ആ തിരക്കാടില്ല മറ്റേതൊക്കെ പറയുന്ന നാടകം ഇറക്കിയാണ്.
ഈ പോയി കൂട്ടാഞ്ചല്, അല്ലല്ല ഈ കൂട്ടാൻ ചെല്ലണം വൈകുന്നേരം കേട്ടോ. അതാ അപ്പൊ എങ്ങനെ ഫോണ് സോ
അത് ഓനാണ് ബ്ലോക്ക് ആക്കിയിട്ടായി കുറച്ച് നേരത്തേക്ക്.
ആണോ? നാട്ടിലത്തെ നമ്പർ ഇല്ലാറുണ്ട്.
ഓനാ ഓനാ
അടുത്ത നമ്പറിൽ വിളിക്ക.
ഞാൻ എടുക്കട്ടെ, നിങ്ങളെ നിങ്ങളെ സൈലന്റ് ആക്കി.
പോയി.
അതിന് കണക്ട് ആവോടെ?
ഹലോ ഹലോ, ആ കേക്കുണ്ട്. ഏ ഞാൻ ബാംഗ്ലൂരിൻ്റെ ആരോടും പറയണ്ട അറിയല്ലേ നിനക്ക്. ഞാൻ ബാംഗ്ലൂരാണ്, ചെക്കന്മാരുടെ അടുത്താണ്. രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോളൂ. ശ്രീ സുഭാഷ് ഏട്ടൻ വിളിച്ചെന്ന് വയ്ക്കാം. എനിക്ക് നല്ലോണം കിട്ടിയത്
ഓനിങ്ങനെ ഒന്ന് ഇത്രയേ കിട്ടിയുള്ളൂ. കോളൊന്ന് വിളിച്ചു നോക്ക്. ഡ്യൂട്ടിയിലാവല്ലേ? ഈ നമ്പറിലേക്ക് വിളിച്ചാൽ പൈസ പോകൂലേ?
എങ്ങനെ മുപ്പര് കത്ത് ഇവിടുന്നല്ലേ വിളിക്കണത്.
അപ്പോൾ കുഴപ്പമില്ല.
സ്റ്റാറ്റസ് നോക്ക്, സ്റ്റാറ്റസ് നോക്ക്.
എന്താ സ്റ്റാറ്റസ്? ആ ഇതാണ് കേട്ടോ ജിഷ്ണുവിന് മിഠായി കൊടുത്ത കുട്ടി. അല്ല, ജിഷ്ണു മിഠായി കൊടുത്ത കുട്ടി ഇതാണ് കേട്ടോ. ജിഷ്ണുവിന് ആലോചിച്ച കുട്ടി. മിഠായി കൊടുക്കൽ കഴിഞ്ഞു. ഇനി കല്യാണ നിശ്ചയം ഒക്കെ ഉണ്ട്. ഇത് ജിഷ്ണുവിൻ്റെ അച്ഛനാണ് കേട്ടോ. ഇത് ജിഷ്ണുവിൻ്റെ അമ്മ.
ഇതിട്ട സ്റ്റാറ്റസ് ജിഷ്ണു കേട്ടോ. വസന്തത്തിലേക്ക് പോയിക്കണ ജിഷ്ണു. ഒരു മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ മാറും അല്ലേ ശ്രീ?
മാറും.
എന്റെ മുന്നോട്ടുണ്ടോ? മുന്നോട്ടുണ്ടോ?
ആ
അവസാനം ശ്വാസം മുട്ടി പോയിട്ടുണ്ട്.
ജിഷ്ണു വിളിക്ക്,
എടാ ജിഷ്ണു എന്നെ വിളിക്കണ്, എന്നെ വിളിക്കുന്നു.
എടുക്ക്.
അപ്പൊ ഈ കോൾ എങ്ങനെയാ കട്ടാവൂലേ? റെക്കോർഡിങ് കട്ടാവൂലേ?
ആ ഇത് എടുക്കാ. അപ്പൊ ലാസ്റ്റ് ഭാഷ വിളിക്കും.
എന്താ പറഞ്ഞേ? ആ, എന്നാ ബാംഗ്ലൂർ ഡാൻസ് പാർക്ക് പോയതൊക്കെ.
ഡ്യൂട്ടിക്ക് പോകുള്ളത്.
ആ ആ എന്തേലും ആവട്ടെ, എന്തേലും ആവട്ടെ.
ആ ശരി, ഇപ്പൊ എന്താ?
കൂടെ നടന്ന് കോൺക്രീറ്റ് ഇട്ടില്ലേ ബ്ലഡി പോൾ. തരാട്ടോ തരാട്ടോ, നേരെ പോയി പറഞ്ഞില്ലേ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ പോണ കാര്യം.
ഞാനിവിടെ ഞാൻ അവിടെ നിൽക്കണറിയാമോ?
എവിടെയാ
ഞാൻ പുറത്താ ഇതില്ലേ.
എനിക്ക് തോന്നി
ഇന്ന ചാര ഇന്ന ലൊക്കേഷൻ ട്രേസ് ചെയ്ത് ഇട്ടെടുത്ത് നോക്ക്.
അതിന്റെ ലോക്കൽ ഞാൻ ടെൻഷനായിട്ട് കള്ളന്മാർ ചേട്ടോ ഒക്കത്തിനും തരാം.
വൈകുന്നേരം വാ, നാളെ ഇപ്പൊ എന്തായാലും വരാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ?
ഞാൻ വരൂല.
ഉറപ്പാണ് ഇതില് ഞങ്ങള് വെറുപ്പിക്കും. വീഡിയോയും ഒക്കെ ഇടും, നിരത്തിടും. ബീഫും കൊണ്ടുവാ.
ഇപ്പല്ല കൊറേ
ഞാൻ പോണേന്റെ പാർട്ടി ആഘോഷിക്കാൻ ഞങ്ങള് ബീഫും ഞാൻ പറയണില്ല. അപ്പളേക്ക് ഓഫർ ഉണ്ടോന്ന് അറിയൂല. അത്
ഞാൻ വിളിക്കാം, കേട്ടോ.
ടെൻഷനായി ഡ്യൂട്ടി പുറത്തിറങ്ങിയിട്ടുണ്ടോ?
ഡ്യൂട്ടിന്ന് പുറത്തിറങ്ങിയടാ വിളിക്കണേ.
എന്താണ് കഴിഞ്ഞില്ലേ?
വീഡിയോ അവസാനിപ്പിക്ക്.
ഇനി നമുക്ക് ആരാ അടുത്ത? എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞങ്ങക്ക്
ഇനി അടുത്ത ആളാ.
ചിക്കു എല്ലാരും പ്രാങ്ക് ചെയ്യുന്ന കണ്ടപ്പോ ഞങ്ങൾക്കും ഒന്ന് പ്രാങ്ക് ചെയ്യാൻ തോന്നി, അതാണ് അല്ലേ?
ഞാൻ അക്കൂനോട് പറഞ്ഞല്ലോ വരുമ്പോ അജ്മാൻ പോയി പറഞ്ഞല്ലോ.
ആ അതൊരു നല്ല
എന്നാ ശ്രീമോൾ എടുക്കാൻ ചെല്ലും.
പക്ഷെ അക്കുണ്ടല്ലോ കരഞ്ഞ് നിലവിളിച്ചോളും.
അങ്ങനെയൊക്കെയല്ലോ.
പക്ഷെ അതിപ്പോ വേണ്ട, ഞാൻ എനിക്ക് ഡ്യൂട്ടിയല്ലേ, വീഡിയോ എടുക്കാൻ ഞാനല്ലോ. അക്കുനുള്ള പ്രാങ്ക്
നാളെ നീക്കുമ്പോ അക്കൂനോട്
നാളെ നീക്കണം.
നാളെ.
അക്കൂന് നാളെ നീക്കുമ്പോ പറയാം.
ആ ആ എല്ലാരും പ്രാങ്ക്
അത് കഴിഞ്ഞിട്ട് പിന്നെ ആരാ? സോമിനോടും പറയാം. അത് സോമിനോട് പൊളിച്ചു അജു പോയി പറഞ്ഞെങ്കിൽ എനിക്ക് ഇൻട്രസ്റ്റ് ആയി.
അത് നാളെ നേരല്ല എനിക്ക്. എന്നാ ശരി കേട്ടോ, വെക്ക്.
പതിനൊന്ന് അമ്പത്തി ആറായിട്ടുള്ളൂ.
എനിക്ക് എനിക്കിന്ന് നേരത്തെ പോണം, ഇന്ന് അവിടെ പാർട്ടി ഉണ്ട്.
അതാ തിന്നാൻ പോവാല്ലേ.
ഉം.